കണ്ണിലെ ഏറ്റവും വലിയ അറ വിട്രിയസ് അറ. ലെൻസിനും റെറ്റിനയ്ക്കും ഇടയിലായി കാണപ്പെടുന്ന അറ വിട്രിയസ് അറ. കോർണിയയ്ക്കും ലെൻസിനും ഇടയിലുള്ള അറ അക്വസ്. കണ്ണിലെ കലകൾക്ക് ഓക്സിജനും പോഷണവും പ്രദാനം ചെയ്യുന്ന ദ്രാവകം അക്വസ് ദ്രവം. മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാക്കുന്ന കണ്ണിലെ കോശങ്ങൾ റോഡ് കോശങ്ങൾ. തീവ്രപ്രകാശത്തിൽ കാഴ്ച സാധ്യമാക്കുന്ന കോശങ്ങൾ കോൺ കോശങ്ങൾ. വസ്തുക്കളെ കറുപ്പായും വെളുപ്പായും കാണാൻ സഹായിക്കുന്ന പ്രകാശഗ്രാഹികൾ റോഡ് കോശങ്ങൾ. വർണ്ണങ്ങൾ കാണാൻ സഹായിക്കുന്ന പ്രകാശഗ്രാഹി കോൺ കോശങ്ങൾ. റോഡ് കോശങ്ങളിൽ കാണപ്പെടുന്ന വർണ്ണകം റോഡോപ്സിൻ. വിഷ്വൽ പർപ്പിൾ എന്നറിയപ്പെടുന്ന വർണ്ണവസ്തു റോഡോപ്സിൻ. ജീവകം എയിൽ നിന്ന് നിർമ്മിക്കപ്പെടുന്ന റോഡോപ്സിനിലെ ഘടകം റെറ്റിനിൻ. ജീവകം എയുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം നിശാന്ധത. കോൺ കോശങ്ങളിൽ കാണപ്പെടുന്ന വർണ്ണകം ഫോട്ടോപ്സിൻ. രക്തപടലത്തിന് നിറം നൽകുന്ന വർണ്ണവസ്തു മെലാനിൻ. കാഴ്ചയെന്ന അനുഭവം യാഥാർത്ഥ്യമാക്കുന്ന തലച്ചോറിലെ ഭാഗം സെറിബ്രം. കണ്ണുനീരിലെ രാസാഗ്നി ലൈസോസൈം. ചെറിയ വസ്തുക്കളെ സൂക്ഷിച്ചു നോക്കുമ്പോൾ പ്രതിബിംബം രൂപം കൊള്ളുന്നത് പീതബിന്ദുവിൽ. കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ലാക്രിമൽ ഗ്രന്ഥി.